അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കപ്പ പുട്ട് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കപ്പ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത്. എന്നിട്ട് ഇതിന്മേലെ വരുതിയെടുക്കുക. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുക ഫുള്ളും. നടുവിലെ ആര് കളയണം. പരിധി വരുമ്പോൾ ആരും ഇങ്ങനെ പുറത്തേക്ക് നിൽക്കും. അപ്പോൾ അത് എടുത്ത് മാറ്റിയാൽ മതി. അതിന് വരുതിയെടുക്കാൻ പെട്ടെന്ന് കഴിയും. ഇനി അത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇത് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയുക. ഇനി അത് കട്ട പൊടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോണ്ട, കുറച്ചിട്ടാൽ മതി. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പത്തിരിപ്പൊടിയാണത്. അത് കുറേശ്ശെ ഇട്ടിട്ട് വെള്ളം പാകമാണോ എന്ന് നോക്കുക. നനവുണ്ടാവും, അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. അത് ഫുള്ളിട്ട് 3 ടേബിൾ സ്പൂണ് പൊടി. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പുട്ടിന് പാകമാക്കിയെടുക്കുക ഇതേപോലെ. ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ട് പുട്ടിൻ്റെ കുറ്റിയെടുക്കുക. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. കപ്പപ്പൊടി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ കുറച്ചധികം ഇടണം, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇനി തേങ്ങ ഇടുക. ഇനി കപ്പപ്പൊടി ഇടുക. ചിക്കൻ കറി കൂട്ടിയും മീൻ കറി കൂട്ടിയും അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് അതിൻ്റെ മൂടി അടച്ച് വെക്കുക. ഇനി വിസിലെടുത്തിട്ട് അതിലേക്ക് പുട്ടും കുറ്റി വെച്ച് കൊടുക്കുക. ഇനി നല്ലതുപോലെ ആവി വരട്ടെ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ആവി വന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് അത്.
സർവിങ് ഡിഷിലേക്ക് മാറ്റി. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.